നൂറ്റിപ്പത്ത്. അ- അയ്യോ, എന്തു പറ്റി വിക്കുണ്ണി? ഹാ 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 അയ്യോ, പൊ- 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 പൊങ്ങിയില്ല, പൊങ്ങിയില്ല. ആര് പൊങ്ങിയില്ലെന്ന്? ഏ ഏ ഏ ഏ, എൻ്റെ ഫ്രണ്ട്. നിന്റെ ഫ്രണ്ടിന് എന്തു പറ്റി? ആ, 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 അത് ഞങ്ങൾ മുങ്ങിക്ക കളിക്കായിരുന്നു. എന്നിട്ട്? ഈ ഇപ്പം നൂറ്റിപ്പത്തായി. ഇ- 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 ഇതുവരെ പൊ- പൊ- പൊങ്ങിയില്ല. ചതിച്ചോ? അങ്കിളുമാരെ, ഓടി വരണേ!
ഏ?
വിക്കുണ്ണിയുടെ ഫ്രണ്ട് വെള്ളത്തിൽ മുങ്ങി, ഇതുവരെ പൊങ്ങിയില്ല.
ഏ?
വേഗം പോക്കണം, അല്ലെങ്കിൽ ഇപ്പൊ ചാവും.
കാണുന്നില്ലല്ലോ.
ശരിക്ക് നോക്ക്.
എന്താ സംഭവം?
വിക്കുണ്ണിയുടെ ഫ്രണ്ട് വെള്ളത്തിൽ മുങ്ങി.
ആണോ? എന്നാ ഞങ്ങളും ചാടാം.
ഏ, ഹിയടാ ഹിയാ, എൻ്റെ ഫ്രണ്ട് പൊങ്ങിയേ. ഏ, ആ, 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 അതാ എൻ്റെ ഫ്രണ്ട്.
ഏ?
ഞാൻ ജയിച്ചേ. ഉം, ഇവൻ കഴുതയല്ലേ, നിനക്കിട്ട തരേണ്ടത്. അയ്യോ അയ്യോ.